തിരുവനന്തപുരം കാട്ടാക്കടയിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയിൽ നിന്ന് പണം കവർന്നതായി പരാതി. കാട്ടാക്കട സ്വദേശി നിസാറിന്റെ ഓട്ടോറിക്ഷയിൽ നിന്നാണ് പണം കവർന്നത്. ബൈക്കിലെത്തിയ സംഘമാണ് പണം കവർന്നത്. അയ്യായിരം രൂപ ഉണ്ടായിരുന്നതായി പറയുന്നു. കഴിഞ്ഞ ആഴ്ചയിലും കാട്ടാക്കടയിലും സമാനമായ സംഭവമുണ്ടായി. അന്ന് ഓട്ടോറിക്ഷയിൽ നിന്ന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് മോഷണം പോയത്. കാട്ടാക്കടയിൽ വിവിധ സ്ഥലങ്ങളിൽ ഒതുങ്ങി ഒതുക്കിയിട്ടിരിക്കുന്ന ഓട്ടോറിക്ഷയിൽ മോഷണം നടക്കുന്നുണ്ട്. കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടും ഇതുവരെയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പരാതി ഉയർന്നു.
ഞാൻ ഇന്നലെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വേണ്ടി വണ്ടിയെ കൊണ്ടുവന്ന് പന്ത്രണ്ടരയൊക്കെ ആയപ്പം ഇവിടെ കൊണ്ട് പാർക്ക് ചെയ്തിരുന്നു. വീടിൻ്റെ സമീപത്ത് ക്യാമറ ഉള്ള സ്ഥലമാണ്. പാർക്ക് ചെയ്തിരുന്നു. തിരിച്ച് ഞാൻ ഒന്നര മണിയായപ്പം ഒന്ന് ഒന്നേകാൽ ഒന്നര മണിക്കകത്ത് ഇവിടെ ഇറങ്ങിയപ്പം വണ്ടിയിൽ ആ ഡാഷ് ബോക്സ് തുറന്നു കിടന്നു. അതിൽ എൻ്റെ പേഴ്സും അയ്യായിരം രൂപയും എ ടി എം കാർഡും കുറച്ച് പണയം വെച്ച തുണ്ടുകളും ഉണ്ടായിരുന്നു. ഞാൻ അങ്ങനെ അടുത്തുള്ള തൊട്ടടുത്തുള്ള വീട്ടിൽ ക്യാമറ ഉള്ളതുകൊണ്ട് അവിടെ കയറി ചെക്ക് ചെയ്തപ്പം ഞാൻ പോയി പന്ത്രണ്ടരയ്ക്ക് കൊണ്ടുപോയി പന്ത്രണ്ട് അമ്പതൊക്കെ ആയപ്പം ഈ വണ്ടിയിൽ ഒരു പയ്യൻ, രണ്ട് പയ്യന്മാർ വന്ന് ഒരു പയ്യൻ ഹെൽമെറ്റ് വെച്ചുകൊണ്ട് വണ്ടിക്കകത്ത് കയറി വണ്ടിയിലിരുന്ന ഇതെല്ലാം എടുത്തുകൊണ്ട് പോകുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടു.